കട്ട കലിപ്പന്റെ കാന്താരി മാലാഖ. രചന വർണ്ണ ദേവദത്തൻ. അവതരണം Salimkarulai. എടി, നിനക്ക് നാണല്ലേ ഈ പെണ്ണിനൊപ്പം ഇങ്ങനെ നടന്ന് വായി നോക്കാൻ? നീ ഒരു കോഴിയായല്ലോ, കഷ്ടം. ഷീല അവരെ നോക്കി പറഞ്ഞു. ഞങ്ങൾക്ക് ഇത്തിരി നാണം കുറവാ, ഞങ്ങൾ നോക്കും. നിനക്ക് പറ്റില്ലെങ്കിൽ നീ കണ്ണടിച്ചിരുന്നു. വർണ്ണ പൂജിച്ചുകൊണ്ടൊരു ചെയറിലായിരുന്നു. അവളുടെ അടുത്തായി തന്നെ മറ്റുള്ളവരും വന്നിരുന്നു. മണ്ഡപത്തിന്റെ സൈഡിലായി ലക്ഷ്യ അവിനാശ് എന്ന് നല്ല ഭംഗിയിൽ എഴുതിയിട്ടുണ്ട്. പെണ്ണിനെയും ചെക്കനെയും മണ്ഡപത്തെയും കുറിച്ചെല്ലാം അവർ നല്ല ചർച്ചയിലാണ്. എന്നാൽ ഇതിനൊന്നും ശ്രദ്ധിക്കാതെ പാർവതി മറ്റൊരു ലോകത്തായിരുന്നു. കെട്ടിന് സമയമായതും പാർത്തിയും മറ്റുള്ളവരും ഹാളിലേക്ക് വന്നിരുന്നു. മുണ്ടും മടക്കിക്കുത്തി നാലുപേരുടെയും വരവ് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. അവർ നിരനിരയായി ചേറിൽ വന്നിരുന്നു. നമുക്ക് അങ്ങോട്ട് പോവാം. പാവം പാത്തിയേട്ടൻ നല്ല സങ്കടത്തിലായിരിക്കും. ഏട്ടനെ സമാധാനിപ്പിക്കാൻ നമ്മളല്ലേ ഉള്ളൂ, വർണ്ണ പറഞ്ഞു. ധ്രുവി അവിടെ ഉള്ളത് കൊണ്ട് പാർവതി ഇല്ലെന്ന് പലതവണ പറഞ്ഞുവെങ്കിലും ഭദ്രയും വർണ്ണയും അതിനെ സമ്മതിക്കാതെ അവളെയും നിർബന്ധിച്ച് വിളിച്ചു കൊണ്ടുപോയി. ദത്തനും മറ്റുള്ളവരും ചെയറിന് മുന്നിലായി അവർ വന്നിരുന്നു. ധ്രുവിയെ കാണാതിരിക്കാനായി പാർവതി ഏറ്റവും മറ്റത്തെ ശ്രീരാഗിന് മുന്നിലായി വന്നിരുന്നു. അതെ, ഇവിടെ നടക്കുന്നതിൻ്റെ എക്സിന്റെ മാരേജാണ്. മുഖത്ത് കുറച്ച് സങ്കടമൊക്കെ ആവട്ടോ, ധ്രുവി പാത്തിയെ കളിയാക്കി. അപ്പൊ നിങ്ങളാരും അറിഞ്ഞില്ലേ, പാത്തിക്ക് പുതിയ ലൈന് സെറ്റായി. ആ കുട്ടിയോടാ ഇരുപത്തിനാല് മണിക്കൂറും ഇവന്റെ ഒരു ചാറ്റിങ്. ശ്രീ അത് പറഞ്ഞതും പാത്തിയുടെ കയ്യിലുള്ള ഫോൺ താഴേക്ക് തെന്നി വീഴാൻ പോയി. ഏയ്, ഇവൻ വെറുതെ പറയാ, എനിക്ക് അങ്ങനെയൊന്നുമില്ല, പാർത്തി പതർച്ച മറച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. അത് നിന്നെ മുഖം കണ്ടാലും പറയും, സ്ത്രീയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രാഗ് പറഞ്ഞു. അല്ലെങ്കിലും പ്രണയം അങ്ങനെയാണല്ലോ. വൃദ്ധനെ പതിനാറുകാരനാക്കുന്ന അസുരനെ പോലും സ്വപ്നം കാണാൻ പഠിപ്പിക്കുന്ന പ്രണയം. ആ ഭാഷയിൽ സംസാരിച്ചു തുടങ്ങുമ്പോൾ ഓരോ ദിവസവും നേരത്തെ തുടങ്ങട്ടെ എന്ന് ആശിച്ചു പോകും. ധ്രുവി പാർവതിയെ നോക്കി പറഞ്ഞതും അവളും ഒരു നിമിഷം അവനെ തന്നെ നോക്കിയിരുന്നു പോയി. അളിയോ, ആരാ ആള്? ഞങ്ങളൊന്നും അറിയാത്ത പുതിയൊരു അവധാനം സാഹിത്യമൊക്കെ വരുന്നുണ്ടല്ലോ, പാർത്തി അവനെ തോളിൽ തട്ടി ചോദിച്ചതും ധ്രുവി പെട്ടെന്ന് സ്വഭാവത്തിലേക്ക് വന്നു. എന്ന തമാശക്കാണെങ്കിലും പാർത്തിയുടെ ആ അളിയാ വിളി ധ്രുവിയെയും പാർവതിയെയും ശരിക്കും ഞെട്ടിച്ചിരുന്നു. പാർവതിയുടെ മുഖത്ത് പരിഭവം നിറഞ്ഞപ്പോൾ ധ്രുവിയുടെ മുഖത്തൊരു പുഞ്ചിരി തെളിഞ്ഞു. ഇത് ഞാൻ പറഞ്ഞതല്ല, നമ്മുടെ കസനോവ ചേട്ടൻ പറഞ്ഞതാടാ അളിയോ, ധ്രുവി വേണമെന്ന് വെച്ച് പാർത്തിയുടെ തോളിൽ കൈയിട്ട് പറഞ്ഞു. ആ അളിയ എന്ന വിളി ഒരു പ്രത്യേക താളത്തിൽ തന്നെയാണ് വിളിച്ചത്. കുറച്ചു കഴിഞ്ഞതും വധു മണ്ഡപത്തിലെത്തി. വിളക്കും താലവുമായി പെണ്ണിന്റെ വീട്ടുകാർ വരനെ സ്വീകരിക്കാനായി മുൻവശത്തേക്ക് വരി വരിയായി നടന്നു. ഇവരെന്തിനാ വെറുതെ ഈ വിളക്കും പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നേ? വെറുതെ സമയം കളയാൻ. വേഗം വന്ന് താലി കെട്ടി സദ്യ കഴിച്ച് വീട്ടിൽ പോക്കൂടെ? കല്യാണത്തിന് കുറേ ആളുകളൊക്കെ വന്ന കാരണം മൊത്തം തിരക്കും ബഹളവും അല്ലേ? അപ്പൊ ചെക്കന് നടന്നു വരുമ്പോ കണ്ണും കാണാനാ ഈ വിളക്കും താലമൊക്കെ, ശീലവും പറഞ്ഞു. പിന്നെ ഈ പട്ടാ പകല് വെളിച്ചത്തില് അതും ഇത്രയും ലൈറ്റ് അറേഞ്ച്മെന്റ്സ് ഉള്ളപ്പോ വിളക്ക് പിടിച്ചിട്ട് വേണ്ട കണ്ണ് കാണാൻ? ഓരോ പൊട്ടത്തരം പറഞ്ഞോളും. ഇത് ഈ ക്യാമറമാനെ സഹായിക്കാൻ വേണ്ടിയാ. നടന്നു വരുമ്പോ അത് ക്ലിയറായി ഷൂട്ട് ചെയ്യാൻ വിളക്കിന്റെ വെട്ടാ കൂടുതൽ നല്ലത്. അതിനാ വിളക്ക്.
എടാ, ഇതുപോലെ വേറെ ഐറ്റങ്ങൾ കൂടി ഉണ്ടടാ ദേവാ നിന്റെ കയ്യിൽ. ഭാര്യയും അനിയത്തിയും കണക്കാ, ധ്രുവി ദത്തന്റെ തോളിൽ തട്ടി പറഞ്ഞു. കുറച്ചു കഴിഞ്ഞ് നാദസ്വരാകമ്പടിയോടെ ലക്ഷ്യയുടെ കഴുത്തിൽ അവിനാശ് താലി കെട്ടി. എടാ, ഇപ്പോഴെങ്കിലും ആ കുന്തത്തിൽ നിന്ന് തലയുയർത്തി നോക്ക് പാർത്തി, ശ്രീ പറഞ്ഞതും പാർത്തി ഫോൺ ഓഫ് ചെയ്ത് സ്റ്റേജിലേക്ക് നോക്കി. കുടുംബത്തിലുള്ള പലരും പാർത്തിയും ലക്ഷ്യയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് അറിയാവുന്നതുകൊണ്ട് പലരുടെയും നോട്ടം പാർട്ടിയുടെ നേർക്കായിരുന്നു. എന്നാൽ അവരുടെയെല്ലാം പ്രതീക്ഷകൾക്ക് അതീതമായി പാർത്തി പുഞ്ചിരിയോടിരിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. താലി കെട്ടി കഴിഞ്ഞതും എല്ലാവരും കല്യാണ പയ്യനും പെണ്ണും മേലേക്ക് പൂക്കളും അരിയും എറിഞ്ഞു. തൻ്റെ മേൽ റോസാപ്പൂവിൻ്റെ എതിരുകൾ വീണത് കണ്ട് പാർവതി സംശയത്തോടെ തിരിഞ്ഞു നോക്കിയതും തൻ്റെ തൊട്ടു മുന്നിലിരിക്കുന്ന ധ്രുവി അവൻ്റെ കയ്യിലുള്ള ബാക്കി റോസിൻ്റെ എതിരുകൾ അവളുടെ മേലേക്ക് എറിഞ്ഞതും പാർവതി അവനെ നോക്കി പേടിപ്പിച്ചു. അത് കണ്ട് ധ്രുവി അവളെ നോക്കി ഒന്ന് സൈറ്റ് അടിച്ചു. തനിക്ക് എന്താണോ വേണ്ടത്? കുറെ നേരമായാലും താൻ തുടങ്ങിയിട്ട്. പാർവതി അവന് മാത്രം കേൾക്കാൻ പാകത്തിന് ചോദിച്ചതും ധ്രുവി താനിരിക്കുന്ന കസേര അവളുടെ അടുത്തേക്ക് ചേർത്തിട്ടിരുന്നു. ഇപ്പൊ പാർവതിയുടെ തൊട്ടടുത്തായാണ് ധ്രുവി ഇരിക്കുന്നത്. അവൻ്റെ ശ്വാസം പോലും പാർവതിയുടെ പിൻകഴുത്തിൽ തട്ടുന്നുണ്ട്. എനിക്കെന്താണ് വേണ്ടതെന്ന് പറഞ്ഞാൽ തരുമോ? എനിക്ക് വേണ്ടത് നിന്നെയാ. തരുമോ എനിക്ക്? ദേ അതുപോലെ രാലിൽ താലി ഈ കഴുത്തിൽ കെട്ടി ഞാൻ ത്രയംബകം തറവാട്ടിലേക്ക് കൊണ്ടുപോകട്ടെ, പാലക്കൽ തറവാട്ടിലേക്ക് തമ്പുരാട്ടിയെ. അവൻ പറഞ്ഞതും പാർവതി അവനെ ദേഷ്യത്തിൽ നോക്കി അവിടെ നിന്ന് എഴുന്നേറ്റ് ഏറ്റവും മരത്തൊഴിഞ്ഞ ഒരു ചെയറിൽ ഒറ്റക്ക് വന്നിരുന്നു. ഈ പാർവതി ചേച്ചി എന്തിനാ ഒറ്റക്ക് പോയിരിക്കുന്നേ? വർണ്ണ ചോദിച്ചു. ദേ ഈ മാക്രി അവൾ എന്തെങ്കിലും പറഞ്ഞ് ദേഷ്യം പിടിപ്പിച്ചിട്ടുണ്ടാവും, ദേവരാഗ് ധ്രുവിയെ നോക്കി പറഞ്ഞു. ഒരു മിനിറ്റ്, ഞാനിപ്പോൾ വരാം. ധ്രുവി ഒരു ചിരിയോടെ പാർവതിയുടെ അരികിലായി വന്നിരുന്നു. ഫോണിൽ നോക്കിയിരിക്കുന്ന പാർവതി അടുത്താരോ വന്നിരുന്നതും തല ഉയർത്തി നോക്കി. ചിരിച്ചുകൊണ്ടിരിക്കുന്ന ധ്രുവിയെ കാണുന്നതും അവളുടെ മുഖം ദേഷ്യത്താൽ ചുവന്നു. ഇങ്ങനെ ദേഷ്യത്തിൽ നോക്കല്ലേ പെണ്ണി, ഹൂ നിന്റെ ആ നോട്ടം. ധ്രുവി നെഞ്ചിൽ കൈവച്ച് പറഞ്ഞതും പാർവതിയുടെ മുഖത്ത് മറ്റെന്തോ ഭാവം തെളിഞ്ഞു. നമ്മുടെ കല്യാണം ഇങ്ങനെയൊന്നും അല്ലട്ടോ നടത്തേണ്ടത്, ഒരമ്പലത്തിൽ വെച്ച് മതി. മഹാദേവന്റെ ക്ഷേത്രത്തിൽ വെച്ച് ഈ പാർവതിയുടെ കഴുത്തിൽ ധ്രുവി തന്ന് കൊത്തിയൊരു സ്വർണ്ണത്താലി ഞാൻ ചാർത്തു. എടോ തനിക്കെന്താ വട്ടാണോ? ഇത്തിരിയെങ്കിലും ഭൂ ആലിലത്താലിയുമായി വരൂ തിങ്കളെ ഇതിലേ ഇതിലേ. എനിക്കറിയില്ലട്ടത്. പാർവതി പറയുന്നത് കേൾക്കാൻ താല്പര്യമില്ലാത്ത പോലെ ധ്രുവി ചേറിൽ താളം പിടിച്ചുകൊണ്ട് പാടി. അത് കണ്ട് പാർവതി അവിടുന്ന് എഴുന്നേറ്റ് വേറെ സ്ഥലത്ത് വന്നിരുന്നു. അപ്പോൾ ധ്രുവിയും അടുത്തേക്ക് വന്നിരുന്നു. കുറേ നേരം അത് തന്നെ തുടർന്നതും പാർവതി പിന്നെ ഒരു ചെയറിൽ തന്നെ ഇരുന്നു. ധ്രുവി ഓരോന്ന് പറഞ്ഞ് അവളെ ചൊറിയുന്നുണ്ടെങ്കിലും അവൾ അതൊന്നും മൈൻഡ് ചെയ്യാത്ത പോലെ ഇരുന്നു. എടി, ഇനി ശരിക്കും അവർ തമ്മിൽ എന്തെങ്കിലും ഉണ്ടോ? അടുത്തടുത്തിരിക്കുന്നു, same colour dress, something fishy. Varnam ധ്രുവിയെയും പാർവതിയെയും നോക്കി ചോദിച്ചു. ഒരു ഫിഷുമില്ല. ധ്രുവിയേട്ടൻ എപ്പോഴും പാർവതി ചേച്ചിയുടെ പിന്നാലെ നടന്നിങ്ങനെ വെറുപ്പിക്കും. ആദ്യമായി കാണുന്നത് കൊണ്ടാ നിനക്ക് ഇങ്ങനെയൊക്കെ തോന്നുന്നത്. ഞങ്ങൾക്കിത് സ്ഥിരം കാഴ്ചയാ. പിന്നെ ഡ്രസ്സ് അത് വെറും കോയിൻസിഡൻ്റ് ആയിരിക്കും, ശീലു പറഞ്ഞു. സദ്യ കഴിക്കാനിരിക്കുകയാണ് എല്ലാവരും. അദ്ദേഹത്തിൻ്റെ തൊട്ടരികിലായാണ് വർണ്ണിരിക്കുന്നത്.
എനിക്ക് മതി ദത്ത, ആകെ ചൂടാ. എന്തിനവർ ഇത്ര ചൂടുള്ള ചോറ് തരുന്നത്? വർണ്ണ മുഖം ചുളിച്ചുകൊണ്ട് ചോദിച്ചു. സാരല്ലടാ, വേഗം കഴിക്കാൻ നോക്ക്, ചോറ് അങ്ങനെ തന്നെ ഇരിക്കുകയാണല്ലോ. അവളുടെ നെറ്റിയിലൂടെ ഒലിച്ചിറങ്ങിയ വിയർപ്പ് തുടച്ചുകൊണ്ട് ദത്തൻ പറഞ്ഞു. ദത്ത, നിന്റെ പാലട എനിക്ക് വേണ്ടിട്ടോ. ദത്തന്റെ പായസത്തിന്റെ ഗ്ലാസ് തന്റെ മുന്നിലേക്ക് നീക്കി വെച്ചുകൊണ്ട് വർണ്ണ പറഞ്ഞു. അതൊക്കെ തരാം, ഇപ്പം എന്റെ കുഞ്ഞ് വേഗം ചോറ് കഴിക്ക്. ചേട്ടാ ഇവിടെ കുറച്ച് ചോറ് വിളമ്പിക്ക്, ചേട്ടാ ഇവിടെ കുറച്ച് സാമ്പാർ, ചേട്ടാ കൂട്ടുകറി, ചേട്ടാ അവിയല്, ചേട്ടാ ഓലൻ. ധ്രുവി തന്നെ മുന്നിലൂടെ പോകുന്ന എല്ലാവരെയും പിടിച്ചു നിർത്തി ഉള്ള കറികളെല്ലാം പാർവതിയുടെ ഇലയിൽ വിളമ്പുന്നുണ്ട്. ധ്രുവി പ്ലീസ്, ഞാൻ ഇത്രയൊന്നും കഴിക്കില്ല, അവൾ ദയനീയമായി പറഞ്ഞു. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, വേഗം നോക്കിയിരിക്കാൻ കഴിക്ക്. ധ്രുവി അവൾ ഇരുത്തി കഴിപ്പിക്കാൻ തുടങ്ങി. മതി ദത്താ, വയറ് നിറഞ്ഞു. വർണ്ണ വയറിൽ കൈവച്ച് പറഞ്ഞു. ഇല്ലല്ലോ, കുറച്ച് സ്ഥലം കൂടി ഉണ്ടല്ലോ. ഇല്ല ദത്താ, ശരിക്കും നിറഞ്ഞു. പറ്റില്ല, മുഴുവൻ കഴിക്കാതെ നീ ഇവിടുന്ന് എണീക്കില്ല. ദത്തൻ അവളെ കണ്ണുരുട്ടി പേടിപ്പിച്ചു. എനിക്ക് ഇത്രയൊന്നും വേണ്ട, ഞാൻ കാണിക്കില്ലെന്ന് വിളമ്പുമ്പോൾ തന്നെ പറഞ്ഞതല്ലേ, അപ്പൊ നീ തന്നെയല്ലേ വീണ്ടും വിളമ്പിയത്? അവളും കണ്ണുരുട്ടി കാണിച്ചു. നിന്നെ ഇന്ന് മുതൽ മര്യാദക്ക് ഭക്ഷണം കഴിപ്പിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഒന്നും കഴിക്കാതെ മര്യാദക്ക് എണീറ്റ് നിൽക്കാൻ പോലും ആവതില്ല, നോക്കിയിരിക്കാൻ കഴിക്കടി. ദത്ത. വർണ്ണ തന്റെ സ്ഥിരം അടവ് പുറത്തെടുത്തു. കണ്ണു നിറക്കല്. അഭിനയം വേണ്ട, ഇത് മൊത്തം കഴിക്കാതെ ദത്തന്റെ കുഞ്ഞിന്ന് ഇവിടുന്ന് എണീക്കില്ല. എന്നെ അറിയാലോ നിനക്ക്. നീ എന്താ എന്നെ ഭീഷണിപ്പെടുത്തുകയാണോ? അവൾ ദത്തനെ നോക്കി. ആ ഭീഷണിയെങ്കിൽ ഭീഷണി, നീ അത്രക്കായോ? ഈ വർണ്ണം നിനക്ക് അറിയില്ല. അവൾ വേഗം ഇലയിലെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അത് കണ്ട് ദത്തന് ചിരി വന്നു. കഴിഞ്ഞു. വർണ്ണ കുറച്ച് കഴിഞ്ഞും പറഞ്ഞു. ഗുഡ് ഗേൾ, വാ കൈ കഴുകിയിട്ട് നമുക്ക് പുറത്ത് പോയിട്ട് പായസം കുടിക്കാം. ദത്തൻ പായസത്തിന്റെ ഗ്ലാസും എടുത്ത് വർണ്ണയും കൂട്ടി കൈ കഴുകാൻ പുറത്തേക്ക് ഇറങ്ങി. കൂടെ മറ്റുള്ളവരും. ഇതൊക്കെ വലിച്ചു വാരി ചുറ്റി മനുഷ്യൻ ചൂടെടുത്ത് ചാവുന്ന തോന്നേ. കൈ കഴുകി വന്ന ഓഡിറ്റോറിയത്തിന് പുറത്തുള്ളൊരു സിമന്റ് ബെഞ്ചിൽ കയറിയിരുന്നു. പായസവുമായി ദത്തൻ അവളുടെ അരികിലിരുന്നു. ഓ, ഇത് കൊടുക്കുന്നത് ചൂടാ. വർണ്ണ ദത്തനെ നീട്ടിയ ഗ്ലാസ്സിൽ പിടിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു. വർണ്ണേ, സദ്യക്ക് ഇടുക്കിയല്ലേ? ഭദ്ര അവളുടെ അരികിൽ നിന്നുകൊണ്ട് പറഞ്ഞു. ഇനി നീ ഇവിടെ സദ്യ എന്ന വാക്ക് മിണ്ടി പോവരുത്, വെറുത്തു ഞാൻ, വർണ്ണ പറഞ്ഞു. ദത്തനത് കേട്ട് ചിരിയോടെ ഗ്ലാസ്സിലെ പായസം മൂതി ചൂട് കളഞ്ഞു. ശേഷം വർണ്ണയുടെ ചുണ്ടിലേക്ക് വെച്ചു കൊടുത്തു. വർണ്ണത് കുറച്ചു കുടിച്ചു. ദത്തൻ വീണ്ടും ഗ്ലാസ്സിലേക്ക് ഊതി ഭദ്രക്ക് നേരെ നീട്ടി. ഞാൻ കുടിച്ചതേട്ടാ. അതിനിപ്പോ എന്താ, കുറച്ചുകൂടെ കുടിച്ചെന്ന് വെച്ച് ഒന്നും സംഭവിക്കില്ല. അത് കേട്ട് വർണ്ണ പറഞ്ഞു. ഈ ഗ്ലാസ്സിലെ പായസം മുഴുവൻ ഏട്ടൻ നിന്നെ കുടിപ്പിക്കുമെന്ന് പേടിച്ചിട്ടല്ലടി ഈ പായസം എന്നെ കുടിപ്പിക്കാൻ നിനക്ക് ഇത്ര ശുഷ്കാന്തി? ഭദ്ര പായസം കുടിച്ചുകൊണ്ട് പറഞ്ഞു. പേടിയോ? അതോ എനിക്ക് എനിക്ക് പേടിയൊന്നുമില്ല.
അത് നിന്റെ മുഖം കാണുമ്പോൾ തന്നെ പറയും. നമ്മളെപ്പോഴായിട്ടാ തിരിച്ചു പോവാ? ഒന്ന് വേഗം വീട്ടിലെത്തി ഈ ഡ്രസ്സൊന്ന് മാറ്റിയാൽ മതി. ചൂടെടുത്തിട്ട് മനുഷ്യൻ ഇരിക്കാൻ നിൽക്കാനും വയ്യ. പായസമൊക്കെ കുടിച്ചിട്ട് ഭാര്യയും ഭർത്താവും അകത്തേക്ക് പോവാ. ഞാൻ പോയി കുറച്ച് നേരം ഫാനിന്റെ ചൂട്ടിലിരിക്കട്ടെ. അത് പറഞ്ഞ് ഭദ്ര പോയതും വർണ്ണദത്തനെ ദയനീയമായി നോക്കി. എൻ്റെ കുട്ടിക്ക് വേണ്ടെങ്കിലേ കഷ്ടപ്പെട്ട് കുടിക്കണ്ട. ദത്തൻ അവളുടെ ചുണ്ടിന് മീതെയുള്ള പായസം തുടച്ച് അവളുടെ അടുത്തിരുന്നു. അയ്യോ ദത്ത, എനിക്ക് വയ്യ. സദ്യ കഴിച്ചിട്ട് എനിക്ക് വയ്യാതെയായി, എനിക്ക് ഉറക്കം വരുന്നു. വർണ്ണദത്തന്റെ തോളിലേക്ക് ചാരിയിരുന്നു. കുറച്ച് കഴിഞ്ഞാ നമുക്ക് ഇറങ്ങാടാ, സാരല്ലോ. അവനവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ച് നെറുകയിൽ തലോടി. എന്നാൽ ഇതെല്ലാം കണ്ട് കുറച്ച് അപ്പുറത്തായി നിൽക്കുന്ന പാർവതിയുടെ മനസ്സിൽ വല്ലാത്ത സങ്കടവും ദേഷ്യവും നിറഞ്ഞു. താനിരിക്കേണ്ട സ്ഥാനത്താണ് ഇപ്പോൾ വർണ്ണിരിക്കുന്നതെന്ന് ആലോചിക്കും തോറും അവൾക്ക് ഭ്രാന്ത് പിടിക്കും പോലെ തോന്നി. പെട്ടെന്ന് തന്റെ വയലിലൂടെ പിന്നിൽ നിന്നും ആരോ ചുറ്റിപ്പിടിച്ചതും പാർവതി ഒന്ന് ഞെട്ടി. എന്താ ധ്രുവി ഈ കാണിക്കുന്നേ? അവൾ ദേഷ്യത്തിൽ കൈ തട്ടി മാറ്റിയതും പിന്നിൽ നിൽക്കുന്ന കുട്ടിയെ കണ്ട് അവൾ അമ്പരന്നു. ധ്രുവിയാണ് അങ്ങനെ ചെയ്തതെന്ന് കരുതിയാണ് പാർവതി അങ്ങനെ പറഞ്ഞത്. പക്ഷെ അത് ലക്ഷ്യയുടെ അനിയത്തി ദക്ഷയായിരുന്നു. അവൾ തന്നെ നോക്കി ആകെ അന്തം വിട്ട് നിൽക്കുകയായിരുന്നു. സോറി മോളെ, ഞാനെന്താ ആലോചിച്ച് നിൽക്കുമായിരുന്നു. അപ്പൊ പെട്ടെന്ന് പിന്നീന്ന് കെട്ടിപ്പിടിച്ചപ്പോ പേടിച്ച് പോയതാ. ഞാൻ ഫോട്ടോ എടുക്കാൻ വിളിക്കാനാ വന്നത്. അപ്പൊ പെട്ടെന്ന് ചേച്ചിയെ കണ്ട സന്തോഷം കെട്ടിപ്പിടിച്ചതാ. ആരാ ധ്രുവി? അവൾ സംശയത്തിൽ ചോദിച്ചു. ദക്ഷ, ഒന്നിങ്ങോട്ട് വാ. അപ്പോഴേക്കും അവളൊരു സ്ത്രീ പിന്നീന്ന് വിളിച്ചു. എല്ലാരെയും വിളിച്ച് ഫോട്ടോ എടുക്കാൻ വാട്ട ചേച്ചി. ദക്ഷത് പറഞ്ഞ് തിരികെ പോയി. ഛേ! അവൾ തലയിലൊന്ന് കൊട്ടിക്കൊണ്ട് തിരിഞ്ഞതും നേരെ നോക്കിയത് ധ്രുവിയുടെ മുഖത്തേക്കാണ്. അവന്റെ നിൽപ്പും ഭാവവും കണ്ടപ്പോൾ തന്നെ എല്ലാം കണ്ടുവെന്ന് പാർവതിക്ക് മനസ്സിലായി. അവളവനെ കാണാത്ത പോലെ മുന്നോട്ട് നടന്നതും ധ്രുവി അവളുടെ തൊട്ടു മുന്നിലായി വന്ന് കൈകൾ കെട്ടി നിന്നു. മാറി നിൽക്ക്, എനിക്ക് പോണം. അങ്ങനെ അങ്ങ് പോയാലോ പാലക്കത്തറവാട്ടിലെ പാർവതി തമ്പുരാട്ടി. ഞാനൊന്ന് ചോദിക്കട്ടെ ചില കാര്യങ്ങൾ. അപ്പൊ ഈ മനസ്സിൽ എവിടെയോ ഒരു സ്പാർക്കുണ്ട്. ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ ഒരു ധ്രുവി ഉണ്ടല്ലേ? മാറി നിൽക്കടോ, വെറുതെ ഒരു ഭ്രാന്ത് പറയാതെ. ശരി, ഞാൻ മാറി തന്നേക്കാം. അവനൊരു സൈഡിലേക്ക് നീങ്ങി നിന്നു. അതേ, പിന്നൊരു കാര്യം, ആ കുട്ടി വന്ന് കെട്ടിപ്പിടിച്ചപ്പോൾ ഞാനാണെന്ന് വിചാരിച്ചതിൽ തെറ്റൊന്നുമല്ല. പക്ഷെ സോറി മോളെ, ചേട്ടൻ അത്രക്കാരൻ നെഹിഹേ. ആളും ബഹളമൊന്നും ഇല്ലാത്തതാണെങ്കിൽ നമുക്കൊരു കൈ നോക്കാമായിരുന്നു. പക്ഷെ ഇതിപ്പോൾ കുറേ ആളുകൾ. ആ, it's okay, better luck next time ഭാര്യേ. അവളുടെ കവളിൽ തട്ടി പറഞ്ഞ് ചിരിയോടെ ധ്രുവി പോയി. പാർവതി ഒരു നിമിഷം ഞെട്ടി ചുറ്റും നോക്കി. ആരും കണ്ടില്ലെന്ന് മനസ്സിലായതും അവൾ ആശ്വസിച്ചു. പക്ഷേ രണ്ട് കണ്ണുകൾ അത് വ്യക്തമായി കണ്ടിരുന്നു. മറ്റാരും കാണാത്തത് കാണുകയും കേൾക്കാത്തത് കേൾക്കുകയും ചെയ്യുന്ന ആ ആളിലൊരു കുസൃതി ചിരി വിരിയുകയും ചെയ്തു. കുറച്ചു കഴിഞ്ഞ് എല്ലാവരും ഫോട്ടോ എടുക്കാൻ സ്റ്റേജിലേക്ക് കയറി. എല്ലാം മുൻകൂട്ടി കണ്ടിരുന്ന ധ്രുവി അപ്പോഴും ക്യാമറമാനെ സോപ്പിട്ട് പാർവതിയെ തൻ്റെ അടുത്ത് നിർത്തിച്ചു. അതുകൊണ്ട് തന്നെ എല്ലാവരും ഫോട്ടോക്ക് ചിരിച്ചുകൊണ്ട് പോസ്റ്റ് ചെയ്തപ്പോൾ പാർവതി മാത്രം മുഖം വീർപ്പിച്ചാണ് നിന്നിരുന്നത്.
എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ സുദേവ. മുത്തശ്ശി ലക്ഷ്യയുടെ മാതാപിതാക്കളോട് യാത്ര ചോദിക്കാൻ തുടങ്ങി. സമയം കിട്ടുമ്പോൾ ഇടയ്ക്കൊക്കെ ഈ വഴി ഇറങ്ങമ്മേ, അയാൾ പറഞ്ഞു. ഇനി അടുത്ത ആളുടെ കല്യാണത്തിന് നമുക്കിങ്ങനെ കൂടാന്നേ. ഇനി ഈ അടുത്ത കാലത്തൊന്നും ഈ കുടുംബത്തിലൊരു കല്യാണം ഉണ്ടാവില്ല. ഇനി ദക്ഷ കൂടിയല്ലേ ഉള്ളൂ, അതിനിനിയും കുറേ കാലം കഴിയും. അത് പറഞ്ഞപ്പോഴാ ഓർത്തത്, പാലക്കൽ തറവാട്ടിലെ മൂത്ത കുട്ടിയുടെ കല്യാണം മാത്രല്ലേ കഴിഞ്ഞിട്ടുള്ളൂ, താഴെയുള്ളവർക്ക് കല്യാണം നോക്കാൻ തുടങ്ങിയില്ലേ? കൂട്ടത്തിലൊരു സ്ത്രീ ചോദിച്ചു. അത് കേട്ട് എന്ത് പറയണമെന്ന് അറിയാതെ എല്ലാവരും പരസ്പരം നോക്കി. ദത്തന്റെ കല്യാണം കഴിഞ്ഞത് അടുത്ത ചില ബന്ധുക്കൾക്ക് മാത്രമേ അറിയൂ. ദേവനും പാർട്ടിക്കും വിവാഹപ്രായമായല്ലോ. എൻ്റെ പരിചയത്തിൽ രണ്ട് കുട്ടികളുണ്ട്, ഇരട്ടകളാ. ഒരു വീട്ടിലേക്ക് കല്യാണം കഴിച്ചു കൊടുക്കണമെന്നാ അവരുടെ ആഗ്രഹം. നമുക്കൊന്ന് ആലോചിച്ചാലോ? വലിയ തറവാട്ടുകാരാ, പാലക്കൽ തറവാട്ടും ചേർന്ന ബന്ധാ. ആ സ്ത്രീ മുത്തശ്ശിയെ നോക്കി ചോദിച്ചു. അത് അത് പിന്നെ ദേവന്റെ കല്യാണം കഴിഞ്ഞതാ. ഇതാ കുട്ടി, വർണ്ണ എന്ന പേര്, തൃശ്ശൂരാ വീട്, അവിടെ വെച്ചായിരുന്ന കല്യാണൊക്കെ. ചെറിയ മുത്തശ്ശിയാണത് പറഞ്ഞത്. ആ സ്ത്രീ ദത്തനെയും അവന്റെ കൈ പിടിച്ച് നിൽക്കുന്ന വർണ്ണയെ ഒന്ന് നോക്കി. ആ, വന്നപ്പോ തൊട്ട് ചോദിക്കണമെന്ന് വിചാരിച്ചതായി നീ കുട്ടി ഏതാന്ന്, പക്ഷെ എങ്ങനെയാ ചോദിക്കാന്ന് കരുതി. അപ്പൊ ദേവന്റെ ഭാര്യയാണല്ലേ? ആദ്യത്തെ ഒരു ഞെട്ടൽ മറച്ചു വെച്ച് ആ സ്ത്രീ പറഞ്ഞു. അല്ല, ദേവന്റെ കല്യാണം കഴിഞ്ഞെങ്കിൽ പാർട്ടി ഉണ്ടല്ലോ, ഈ ലക്ഷ്യയെ കല്യാണം കഴിച്ച പയ്യന് ഒരു അനിയത്തിയുണ്ട്, നമുക്ക് നോക്കിയാലോ? അവരത് ചോദിച്ചപ്പോൾ എല്ലാവരും നോക്കിയത് പാർട്ടിയാണ്. എനിക്കൊരു അർജന്റ് കോൾ ചെയ്യാനുണ്ടേ. അത് പറയും പാർട്ടി സ്റ്റേജിൽ നിന്ന് ഇറങ്ങി ഓടലും കഴിഞ്ഞിരുന്നു. അതൊക്കെ നമുക്ക് പിന്നെ ആലോചിക്കാം, അതിനൊക്കെ ഇനി സമയമുണ്ടല്ലോ, മുത്തശ്ശി പറഞ്ഞു. എന്നാ പെൺകുട്ടികളുണ്ടല്ലോ, പാർവതിക്ക് ശിലുവിനും ഭദ്രക്കും നോക്കുന്നില്ലേ? ആ സ്ത്രീ വീണ്ടും ചോദിക്കാൻ തുടങ്ങി. അത് കേട്ട് ശിലുവിന്റെ മുഖം വിടർന്നു. ഇല്ല, ഇപ്പൊ നോക്കുന്നില്ല, അവർ ചെറിയ കുട്ടികളല്ലേ, പഠിപ്പ് കഴിഞ്ഞേ ഉള്ളൂ. ബാക്കി സംസാരത്തിന് നിൽക്കാതെ മുത്തശ്ശി സ്റ്റേജിൽ നിന്നിറങ്ങി. കൂടെ മറ്റുള്ളവരും. ഛേ, നല്ല ആലോചനയായിരുന്നു. ഈ മുത്തശ്ശി എന്തിനാ എങ്ങനെ പറഞ്ഞത്? ശിലു വർണ്ണയോടും ഭദ്രയോടും പെറുപെറുത്തു. നോക്കിക്കോ, നിങ്ങളെയൊക്കെ പഠിപ്പിച്ച് പഠിപ്പിച്ച് മൂക്കിൽ പല്ല് മുളച്ചിട്ട് കെട്ടിച്ചു വിടൂ. വർണ്ണ അവരെ കളിയാക്കി. ഈ ഡിഗ്രി ഒന്ന് കഴിഞ്ഞ് എങ്ങനെയെങ്കിലും കല്യാണം കഴിച്ച് പോയാൽ മതിയെന്നാ എൻ്റെ പ്രാർത്ഥന, ശീലു പറഞ്ഞു. എന്തിന് മറ്റുള്ളവരുടെ വീട്ടിലെ നാല് ചുമരിലുള്ളിൽ ലോകം അവസാനിക്കാനോ? ഇന്നത്തെ കാലത്ത് ഒരു പെൺകുട്ടിക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത് വിദ്യാഭ്യാസം, ജോലിയാണ്. ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആയാലേ ലൈഫിലും കുറച്ച് ഫ്രീഡമൊക്കെ കിട്ടൂ, ഭദ്ര പറഞ്ഞു. വർണ്ണേ, ഭദ്രയുടെ ഉള്ളിലെ ഫെമി ഉണർന്നിട്ടോ, ശീലു കളിയാക്കി. നിങ്ങൾ എന്നെ കളിയാക്കൊന്നും വേണ്ട, ഞാൻ പഠിച്ചൊരു ജോലി വാങ്ങിച്ചിട്ടൊരു കല്യാണത്തെക്കുറിച്ച് ആലോചിക്കൂ. അതെ അതെ, സബ് കളക്ടർ ശ്രീഭദ്ര മഹാദേവൻ ഒരു അഞ്ചാറ് വർഷം കഴിഞ്ഞ് ഭദ്ര കൊടി വെച്ച കാല് വന്നിറങ്ങും. ആള് സിവിൽ സർവീസിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്, ശീലു കളിയാക്കി.
ആണോ? ശരിക്കും ഭദ്രക്ക് I A S ഓഫീസറാവാനാണ് ആഗ്രഹം? വർണ്ണ വിശ്വാസം വരാതെ ചോദിച്ചു. പിന്നല്ലാതെ, എന്റെ ലക്ഷ്യം തന്നെ അതാണ്. ശ്രീഭദ്ര എന്ന സുമ്മാവാ. അവ ഡ്രസ്സിന്റെ കഴുത്ത് പൊക്കിക്കൊണ്ട് പറഞ്ഞു. അത് എന്റെ ഡയലോഗല്ലടി കള്ളി, അതോ അടിച്ചു മാറ്റി. അല്ല ശിലു, നിനക്ക് ആരാവാൻ ആഗ്രഹം? എനിക്ക് ദർശനം എഴുതിയ പോലെ ഒരു ടീച്ചറായാൽ മതി. നിനക്കോ പറഞ്ഞ? എനിക്കങ്ങനെ പ്രത്യേകിച്ച് ലക്ഷ്യമൊന്നുമില്ല. ഞാൻ അതിനെക്കുറിച്ചൊന്നും ആലോചിച്ചിട്ട് പോലുമില്ല.